നമസ്കാരം. വൈദ്യുതി ഉപഭോക്താക്കളിൽ നിന്നും ചെറിയൊരു തെറ്റ് വന്നാൽ തന്നെ കണക്ഷൻ വിച്ഛേദിക്കുന്നവരാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ. ഇതടക്കം കർശന നടപടിയിലേക്കാണ് പലപ്പോഴും കടക്കുന്ന കെ എസ് ഇ ബി. എന്നാൽ ഇവരുടെ ഉത്തരവാദിത്തങ്ങൾ ജനങ്ങളിൽ നിന്നും മറച്ചുവെക്കുകയാണ് ചെയ്യുന്നത്. നിരവധി അവകാശങ്ങളാണ് വൈദ്യുത ഉപഭോക്താവിന് ഉള്ളത്. എന്നാൽ ഇതൊക്കെ രഹസ്യമാക്കി വെച്ച് തടി തപ്പുകയാണ് കെ എസ് ഇ ബി. വൈദ്യുതി മുടങ്ങി നിശ്ചിത സമയത്തിനകം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഉപഭോക്താവിന് ദിവസം ഇരുപത്തഞ്ച് രൂപ നഷ്ടപരിഹാരം കെ എസ് ഇ ബി നൽകണം. വോൾട്ടേജ് കുറഞ്ഞാലും നഷ്ടപരിഹാരമുണ്ട്. ഉടമസ്ഥാവകാശം മാറ്റാൻ പതിനഞ്ച് ദിവസത്തിലേറെ എടുത്താൽ പ്രതിദിനം അൻപത് രൂപയാണ് കെ എസ് ഇ ബി നൽകേണ്ടത്. ബാക്കി എല്ലാ കാര്യങ്ങളിലും കർക്കശ മനോഭാവം തുടരുന്ന കെ എസ് ഇ ബി സേവനങ്ങളിൽ വീഴ്ചയുണ്ടായാൽ നഷ്ടപരിഹാരം നൽകുന്ന ഇത്തരം വ്യവസ്ഥകൾ ജനങ്ങളിൽ നിന്നും മറച്ചുവെച്ചിരിക്കുകയാണ്. ഇതും സംബന്ധിച്ച സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് പട്ടിക വിരലിലെണ്ണാവുന്ന ഓഫീസുകളിൽ മാത്രമാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇത് പ്രദർശിപ്പിക്കണം എന്നതാണ് നിലവിലെ നിയമം. ഇത്തരം അവസ്ഥയെക്കുറിച്ച് അറിയാത്തതിനാൽ വളരെ കുറച്ച് പരാതികൾ മാത്രമാണ് കെ എസ് ഇ ബിക്കെതിരെ പോകുന്നത്. News desk Bharathabhumi.